ആ തുടങ്ങിക്കോ, ഒരു വാദത്തിന് പോകാനുള്ളതാ. ആ വേഗം തുടങ്ങ്.
ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരു ക്രിസ്ത്യാനിയാണ്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇവിടെ BJPയും RSSും ഇത്രയെങ്കിലും ശക്തിയായത് കൊണ്ട് മാത്രമാണ് ഇവിടുത്തെ ക്രൈസ്തവ സ്ഥാപനങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അതിന്റെ സത്യം അതാണ്. ഇപ്പൊ ഭാരതത്തിലാണെങ്കിൽ എന്ന് ഹൈന്ദവ സമുദായം ന്യൂനപക്ഷത്തിലേക്ക് അടുക്കുന്നുവോ അതിനു മുമ്പ് തന്നെ ക്രിസ്ത്യാനി ഇവിടെ ഫിനിഷ് ആവും.
ഫിനിഷ് ആവും. ക്രൈസ്തവർ മനസ്സിലാക്കുന്നില്ല.
അതാ പ്രശ്നം.
അതെ, അത് ക്രൈസ്തവ സമൂഹം തിരിച്ചറിയുന്നില്ല. ഇവിടെ RSSും BJP ഒക്കെ ഉള്ളത് കൊണ്ടാണ്. എന്തിനേറെ ക്രൈസ്തവർ മാത്രമല്ല, മുസ്ലിം സമൂഹത്തിന് പോലും നിർഭയത്വത്തോടു കൂടിയും സുരക്ഷിതരായി ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയുന്നത്. തർക്കമൊന്നുമില്ല. ഇപ്പം എന്തായാലും നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് എത്രത്തോളം സുരക്ഷിതരാണ്, അവർ സമാധാനത്തോടും സന്തോഷത്തോടുകൂടിയൊക്കെ ജീവിക്കുന്നതും അതിൻ്റെ ആനന്ദ തുന്തിലമാടുന്നതുമൊക്കെ നമുക്ക് ഒരു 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 10-20 സെക്കൻഡ് നമുക്കൊന്ന് കണ്ടാലാ ആഹ്ലാദത്തിൻ്റെ കൊടുമുടിയിൽ അവർ മൃദംഗ പുളകിതരാകും നമുക്കൊന്ന് കാണാം. ആ വരട്ടെ.
ഹരിയാനയിലെ റോഹ്തക് ജില്ലയിൽ ബൈബിൾ കത്തിക്കാൻ ക്രിസ്ത്യാനികളെ നിർബന്ധിച്ച് ആര്യ സമാജ് അംഗങ്ങൾ. ഇവർ ബൈബിൾ കത്തിക്കാൻ നിർബന്ധിക്കുന്നതിന്റെയും കത്തിക്കുന്നതിന്റെയും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വ്യാപക വിമർശനങ്ങളാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നത്. മതപരിവർത്തന പ്രവർത്തനങ്ങൾ ആരോപിച്ചാണ് സംഭവം.
ഒരു സൈഡിൽ കരച്ചിൽ, ഒരു സൈഡിൽ
വീഡിയോ ദൃശ്യങ്ങളും പ്രാദേശിക റിപ്പോർട്ടുകളും അനുസരിച്ച് ആര്യ സമാജ് അംഗങ്ങൾ ക്രിസ്ത്യൻ കുടുംബങ്ങളെ ആക്രമിക്കുകയും മതപരിവർത്തന ശ്രമങ്ങൾ ആരോപിച്ച് ബൈബിൾ പരസ്യമായി കത്തിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നുണ്ട്.
നിർഭയമാണ്, സന്തോഷമാണ്, ആനന്ദമാണെന്ന് പറയുക. പറ. ആണല്ലേ? സഹിക്കുക, സഹിക്കുക.
റോഹ്തക് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. വീഡിയോയിൽ ജനക്കൂട്ടം ക്രിസ്ത്യൻ നിവാസികളെ വളയുകയും ക്രിസ്ത്യാനികളെ രാജ്യദ്രോഹികളെന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട്.
കെവിനണ്ണ, ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ഒന്നില്ലെങ്കിൽ സുരക്ഷിതരാണെന്ന് പറ, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇടി കൊണ്ട് ഞങ്ങൾ പഞ്ചറാകുകയാണ്.
ബലപ്രയോഗത്തിലൂടെ ബൈബിൾ
രണ്ടിലേതെങ്കിലും ഒന്ന് തീരുമാനിക്കും. നിങ്ങൾ രണ്ടും കൂടെ പറഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാകുന്നുണ്ട്. നിങ്ങൾ ഇന്നാലിന്ന കക്ഷി കാരണമാണ് ഈ നാട്ടിൽ സുരക്ഷിതമായിട്ട് ജീവിക്കുന്നതെന്നും അവരുടെ തണലിൽ നിങ്ങൾ സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കാൻ നിങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഇടി മേടിച്ച് കൂട്ടിയിട്ട് നിങ്ങൾ തന്നെ വിലപിക്കുകയും കരയുകയൊക്കെ ചെയ്യുന്നത് മറ്റൊരു സൈഡിൽ കൂടെ കാണുന്നു. സത്യത്തിൽ ഇത് ഏതാണ് ഇവിടെ സംഭവിക്കുന്നത്? ഒന്ന് തെളിച്ച് പറ കെവിൻ പീറ്റർ അണ്ണ.
കേരളത്തിൽ സർക്കാർ എയ്ഡ് കൊണ്ട് പ്രവർത്തിക്കുന്ന ക്രൈസ്തവ സഭയുടെ കോളേജുകളും ഹൈസ്കൂളുകളും LP സ്കൂളുകളും തൊട്ടുണ്ട്. പള്ളിയോ ചാപ്പലോ ഇല്ലാത്ത ഒരു സ്കൂള് കാണിച്ചു തരാൻ പറ്റുമോ? ക്ഷേത്രങ്ങളുടെ ഭൂസ്വത്തുക്കൾ നല്ലൊരു ശതമാനവും ക്രൈസ്തവ സഭയുടെ കയ്യിലുണ്ട്.
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കാം. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?
അൽബേനിയയിൽ നിന്ന് പാവങ്ങളുടെ അമ്മ എന്ന പദവിയും പേര് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യപ്പെട്ട മദർ തെരേസ. ഭാരതത്തിന്റെ മാനം കാക്കേണ്ട സൈന്യത്തിന്റെ 3 അധിപന്മാരെ കൊണ്ട് മദർ തെരേസയുടെ ശവം ചമപ്പിച്ചു.
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ?